ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം അറുപത്. ഒന്നായവൻ വിവിധ ഭിന്നായി തൻ ത്രിദശ വൃന്ദായുധ സ്തുതപദൻ. കുന്നായവൻ സുതയിൽ നിന്നായവൻ പ്രമദ വൃന്ദാധിപൻ ശിഖിവഹൻ. വൃന്ദാരക ദ്രുമദ നിന്ദാപദൻ സുകൃത വൃന്ദാലയൻ സുവദനൻ. മുന്നായവൻ പളനി കുന്നാലയൻ സപതി തന്നിടുമേ ശിവപദം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം അറുപതിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ഏക സത്യമായി ഇരുന്നു കൊണ്ട് പലതായി ഭാവം പകരുന്നവനും അങ്ങനെ ഭാവം പകർന്നതിൻ്റെ ഫലമായി ഉണ്ടായ എണ്ണിയാലൊടുങ്ങാത്ത ദേവസമൂഹങ്ങളാൽ സ്തുതിക്കപ്പെടുന്ന പാദത്തോടു കൂടിയവനും കുന്നിൻ മകളുടെ മകനും ശിവപാർഷദന്മാർക്കെല്ലാം അധിപനായിട്ടുള്ളവനും മയിലിനെ വാഹനമാക്കിയിരിക്കുന്നവനും വരദാനത്തിന്റെ കാര്യത്തിൽ ദേവലോകത്തിലെ കൽപ്പവൃക്ഷത്തിന്റെ അഹങ്കാരത്തെ ഇല്ലാതാക്കി കളയുന്നവനും സകല പുണ്യങ്ങളുടെയും ഇരിപ്പിടമായിട്ടുള്ളവനും സുന്ദരമായ മുഖത്തോടു കൂടിയവനും സകലതിനും ആദി കാരണമായിട്ടുള്ളവനുമായ പളനിവാസൻ കയ്യോടെ ശിവപദം തരുമല്ലോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.